നമ്മളിനി Kannur ജില്ലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ജില്ലാ ആശുപത്രിയിലും അപകടം പതിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പഴക്കം കാരണം സീലിംഗ് അടർന്നു വീഴുന്നു, കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം അവിടെ വളരെ ശക്തമായി ഉയർന്നിട്ടുമുണ്ട്. സി കെ വിജയൻ ചെയ്തിട്ടുണ്ട്. സി കെ, അവിടെയുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. പരിതാപകരമാണല്ലേ? എപ്പോ വേണമെങ്കിലും മനുഷ്യന്റെ, രോഗികളുടെയൊക്കെ തലയിലേക്ക് വന്ന് പതിക്കാൻ വേണ്ടി നിൽക്കുന്ന ആ ഫാൻ, മറ്റ് ഇലക്ട്രിക് സംവിധാനങ്ങൾ, ഇതൊന്നും കണ്ടിട്ടും അനക്കമില്ലേ സി കെ?
അതിൽ രണ്ട് മൂന്ന് ഭാഗങ്ങൾ നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം എവിടേക്കാണ് പ്രശ്നങ്ങൾ എന്നുള്ളത്. അതിൽ ഏറ്റവും ആദ്യം നമ്മൾക്ക് പറയാനുള്ളത് അതിൻ്റെ ഒ പി ടിക്കറ്റുകൾ എടുക്കുന്ന ആ കൗണ്ടറിൻ്റെ അടുത്ത് തന്നെയാണ്. സ്വാഭാവികമായും അവിടെ നിൽക്കുന്ന ഏതൊരാളുടെ തലയിലേക്കും വീഴാവുന്ന രീതിയിൽ അതിൻ്റെ കോൺക്രീറ്റിൻ്റെ മേൽഭാഗം അടർന്നു നിൽക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. തൊട്ടടുത്ത് ഇത്തരം രജിസ്ട്രേഷനുകൾ പൂർത്തീകരിക്കുന്ന കമ്പ്യൂട്ടറും മറ്റും വെച്ചിരിക്കുന്ന ആ സ്ഥലത്തും കാണാം. അവിടെ ഏതാണ്ട് ഉച്ചയ്ക്ക് ഒരു മണിവരെ അവിടെ ഒ പി കൗണ്ടറിൻ്റെ അകത്തുള്ള സ്റ്റാഫുകളെല്ലാം തന്നെ ഇരിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന സ്ഥലമാണ്. അവിടെയും ഇതേ രീതിയിൽ കോൺക്രീറ്റുകൾ അടർന്ന് ഏത് സമയവും പതിക്കാവുന്ന രീതിയിൽ.
സി കെ, ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം എത്രത്തോളമുണ്ട്? കാലപ്പഴക്കം എത്രത്തോളമുണ്ട് കെട്ടിടത്തിന്റെ?
ഇതിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ കാലപ്പഴക്കം നമുക്ക് കൃത്യമായിട്ട് പറയാൻ പൂർണ്ണമായി സാധ്യമല്ല. കാരണം എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു എഴുപത് വർഷം വരെയൊക്കെ പൂർ പ്രായ സമയമുള്ള അല്ലെങ്കിൽ നിർമ്മിച്ച എഴുപത് വർഷമെങ്കിലും കഴിഞ്ഞതടക്കം കെട്ടിടങ്ങൾ അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ അതിനേക്കാളും കൂടുതൽ കാലയളവ് പ്രവർത്തിച്ച കെട്ടിടമുണ്ട്. അത് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഉപയോഗിക്കുന്നില്ല എങ്കിൽ കൂടിയും അതിൻ്റെ വരാന്തകൾ നമ്മൾ ഉപയോഗിക്കുന്നു. അതിലൂടെയാണ് ആൾക്കാർ പോവുകയും വരികയും ചെയ്യുന്നത്. അതിലൂടെയാണ് രോഗികളും നഴ്സുമാരും ഉൾപ്പെടെയുള്ള സ്റ്റാഫ് ആൾക്കാർ നടന്നു പോകുന്നത്. ആ വഴികളൊന്നും തന്നെ അടച്ചിട്ടില്ല. പക്ഷേ ആ കെട്ടിടം പൂർണ്ണമായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഇടനാഴിയും ഏത് സമയം വേണമെങ്കിൽ തകർന്നു വീഴാം. അതിൻ്റെ മേൽഭാഗമൊക്കെ ആ ദൃശ്യങ്ങൾ തന്നെ കാണാവുന്നതാണ്.
അതെ അതെ, വളരെ ഗുരുതരമാണ് സി കെ ഇപ്പോൾ നൽകിയ റിപ്പോർട്ടിലെ ദൃശ്യങ്ങൾ.
എത്രമാത്രം പഴകി ദ്രവിച്ച് കമ്പിയടക്കം പുറത്തു കാണുന്ന ഒരു
എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന രീതിയിൽ നിൽക്കുകയാണ്. ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമേ.